കേട്ടുകൊണ്ടിരിക്കുന്നത് ക്ലബ് FM 104.8, കൂടെ ഞാൻ വിനു. ഈ സമയത്ത് നമ്മളോടൊപ്പം ഒരു സ്പെഷ്യൽ ഗസ്റ്റ് ജോയിൻ ചെയ്യുകയാണ്. ഡോക്ടറാണ്. Good morning.
Good morning. ഞാൻ Doctor Ruben John, Consultant Psychiatrist, KM Cherian Institute of Medical Sciences, Kallissery.
നമ്മുടെ ഫഹദ് ഫാസിൽ ഒരു അസുഖത്തിനെ പറ്റി ഇങ്ങനെ പ്രസംഗിക്കുകയുണ്ടായി, ഒരു സംസാരിക്കുകയുണ്ടായി. ADHD എന്നാണ് അതിൻ്റെ പേര്. അത് കേട്ടപ്പോഴൊക്കെ ആൾക്കാർക്ക് സംശയം, ഇങ്ങനൊരു രോഗമുണ്ടോ, എന്താണ് ഈ രോഗത്തിൻ്റെ ലക്ഷണങ്ങൾ, അല്ലെങ്കിൽ എന്താണ് ഈ ADHD? അപ്പോൾ അതിനെപ്പറ്റി വിശദമായിട്ട് പറയാൻ വേണ്ടിയിട്ടാണ് ഡോക്ടർ ഇപ്പോൾ ജോയിൻ ചെയ്തിരിക്കുന്നത്. ഡോക്ടർ, അപ്പോൾ എന്താണ് ADHD?
So ADHDയുടെ full form is attention deficit and hyperactivity disorder. It's ഒരു ചൈൽഡ്ഹുഡ് ഡിസോർഡർ ആണ്. അതൊരു കോമൺ ചൈൽഡ്ഹുഡ് ഡിസോർഡർ ആണ്. ആൻഡ് ഒരു 5 to 15 years കുട്ടികളുടെ ഇടയ്ക്ക് ഓൾമോസ്റ്റ് ഒരു 10% കുട്ടികൾക്ക് ആ ഒരു പ്രയാസമുണ്ട്. ഈ ഡിസോർഡർ ബേസിക്കലി നമ്മുടെ ആക്ടിവിറ്റി ലെവൽസിനെയും അറ്റൻഷനെയും ആൻഡ് ഇങ്ങനെ ചെറിയ ഇമ്പൾസീവ് അല്ലെങ്കിൽ റിസ്ക് എടുക്കുന്ന ഒരു ബിഹേവിയറിനെയാണ് കൂടുതൽ, ആ സിംറ്റംസ് ആണ് കൂടുതൽ കാണുന്നത്.
ഓക്കെ. അപ്പോൾ ഇതിൻ്റെ മറ്റ് ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്?
സോ ബേസിക്കലി 3 സിംറ്റം ഡൊമെയിൻസ് ആണ് ഇതിനുള്ളത്. ഒന്ന് ഹൈപ്പർ ആക്ടിവിറ്റി, മീൻസ് ഒരു സിമ്പിളായിട്ട് പറഞ്ഞാൽ ഒരു പെടപ്പ്, ഇരിക്കാൻ ഒരു സ്ഥലത്ത് ഇരിക്കാൻ പറ്റുന്നില്ല, എപ്പോഴും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക, ഓടിക്കൊണ്ടിരിക്കുക.
ഓക്കെ.
ചിലപ്പം നമുക്ക് പേഷ്യൻസ് ഉണ്ട്, വേറെ OP വന്നു കഴിഞ്ഞാൽ നമ്മുടെ ചെയറെ കയറുക, നമ്മുടെ മടിയെ കയറുക. സോ ഇതൊക്കെ ചെറിയ പ്രായത്തിലൊക്കെ ഇതൊക്കെ വലിയൊരു ഇഷ്യൂ അല്ല. ഇപ്പോൾ 2 വയസ്സുള്ള 1 വയസ്സുള്ള കുട്ടികൾ ചെയ്യുമ്പം വലിയൊരു ഇഷ്യൂ അല്ല. പക്ഷേ 10 വയസ്സുള്ള കുട്ടികളും ഇങ്ങനെ കാണിക്കുമ്പം അത് പേരൻസിനും ബാക്കി എല്ലാവർക്കും ഇങ്ങനെ ഭയങ്കര മനോപ്രയാസവും, അതാണ് ഒരു വലിയൊരു ബുദ്ധിമുട്ട്.
ഓക്കെ.
പിന്നെ നെക്സ്റ്റ് ഒരു സിംറ്റം ഡൊമൈൻ എന്ന് പറഞ്ഞാൽ ഇന്നറ്റൻഷനാണ്. മീൻസ് കോൺസെൻട്രേഷൻ, ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അതുകൊണ്ട് പഠിത്തത്തിനെ ബാധിക്കും, മിസ്റ്റേക്സ് ഉണ്ടാക്കും, എക്സാമിന് സിമ്പിൾ സില്ലി മിസ്റ്റേക്സ് ഉണ്ടാക്കും, സാധനങ്ങൾ ഇപ്പോൾ സ്കൂളിൽ കൊണ്ടുപോയിട്ട് ടിഫിന്, വാട്ടർ ബോട്ടിൽ, പെൻസിൽ, പേന എല്ലാം മറന്നിട്ട് വരുന്നു, ലൂസ് ചെയ്യുന്നു.
ഓക്കെ. ഓക്കെ.
അതാണ് വേറൊരു സിംറ്റം ഡൊമൈൻ.
ഇതിപ്പോൾ സാധാരണ ഈ ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ നമുക്ക് പേരൻസിലോ അല്ലെങ്കിൽ ആ ഒരു പേഴ്സണോ കൺട്രോൾ ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ ഇതിനൊരു ചികിത്സയുടെ ആവശ്യമുണ്ടോ, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇതിന് ട്രീറ്റ്മെൻറ്റ് വേണമെന്ന് പറയുന്നത്?
സോ യൂഷ്വലി നമ്മൾ ട്രീറ്റ് ചെയ്തില്ലെങ്കിലും ഒരു ഓൾമോസ്റ്റ് ഒരു 70 to 80% of കേസസിൽ ആസ് ഏജ് പ്രോഗ്രസ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ഇത് കുറയും.
ആ.
പക്ഷേ പ്രോബ്ലം എന്താണെന്ന് ഞാൻ പറഞ്ഞ പോലെ ഇറ്റ്സ് ഒരു 5 to 15 year age ഗ്രൂപ്പിൽ 10% എന്ന് പറയുമ്പം ഇത്രയും കുട്ടികളുടെ ലൈഫ്, ആ എഡ്യൂക്കേഷണൽ ലൈഫ്, കരിയർ, അപ്പം അതോട് അവരുടെ ഒരു കോഴ്സ് ഓഫ് ലൈഫേ കംപ്ലീറ്റ്ലി മാറുക.
ഓക്കെ.
അതാണ് അതിൻ്റെ മെയിൻ ആയിട്ടുള്ളൊരു പ്രോബ്ലം വരുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത്.
അപ്പോൾ ഈ സാധാരണ ADHD ഇപ്പോൾ അഡൾട്ട്സിൽ കാണുന്നത് എന്തുകൊണ്ടാണ്? അങ്ങനെയാണോ, അവരിൽ മാത്രമാണോ വരുന്നത്?
അല്ല, സോ അഡൾട്ട്സിൽ എന്ന് പറഞ്ഞാൽ ഈ കുട്ടികൾക്ക് ഉള്ള, ഇപ്പം കുട്ടികളുടെ age group childhood onset disorder ആണിത്. അപ്പം ഒരു ചെറിയൊരു ഏജ് ഗ്രൂപ്പ് ചിലപ്പോൾ ഒരു മൈൽഡായിട്ടുള്ളൊരു സിംറ്റം കാണുമായിരിക്കും. അപ്പോൾ അതിനകത്തൊരു 30% കുട്ടികൾക്ക് അത് പ്രോഗ്രസ് ചെയ്യും, അഡൾട്ട് ലൈഫിലും അത് പ്രോഗ്രസ് ചെയ്യും. കൂടുതൽ നമ്മൾ ഹൈപ്പർ ആക്ടിവിറ്റി അല്ല കാണുന്നത്, ഇന്നറ്റൻഷൻ്റെ സിംറ്റംസാണ് മെയിനായിട്ട് കാണുന്നത്.
അപ്പോൾ അവരുടെ ഇടയ്ക്ക് ചെറിയ ചെറിയ മിസ്റ്റേക്സ് ഉണ്ടാക്കുക, റെസ്റ്റ്ലെസ്, ഒരു ഓർഗനൈസേഷൻ ഇല്ലാതെ വരിക, പ്രോകാസ്റ്റിനേഷൻ ആണ് കോമൺലി പറയുന്നത്. ഒന്നും ഒരു പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാനൊരു ഇത് എല്ലാം ഇങ്ങനെ നാളത്തേക്ക് നാളത്തേക്ക് മാറ്റി വെക്കുക. പിന്നെ ഇമ്പൾസീവായിട്ടുള്ള ചില ബിഹേവിയർ സച്ച് ആസ് മദ്യപിക്കുക, ലഹരി യൂസ് ചെയ്യുക, അതും ഇവരുടെ ഒരു സിംറ്റം പ്രൊഫൈലായിട്ട് വരും.
അപ്പോൾ ഈ ഒരു അസുഖത്തിൽ ADHDയിലെ രോഗനിർണയത്തിന് കാലതാമസം ഉണ്ടാകാറുണ്ടോ? എങ്ങനെയാണത്?
സോ മൈൽഡായിട്ടുള്ള സിംറ്റംസ് ചിലപ്പം സ്കൂളിലും ചിലപ്പം പിക്ക് ചെയ്യത്തില്ല. ഇപ്പം എല്ലാവരും ആ കുട്ടി ഇച്ചിരി ഒരു ശ്രദ്ധിക്കുന്നില്ല, അല്ലെങ്കിൽ ആ ഒരു മടിയാണ്, അങ്ങനെയൊക്കെ വെച്ച് ചിലരാ, because ബാക്കി കാര്യങ്ങളെല്ലാം വലിയ പ്രശ്നമില്ലാതെ ഇങ്ങനെ തട്ടിമുട്ടി മുന്നോട്ട് പോകുന്നതുകൊണ്ട് ഈ ചെറിയ ചെറിയ ബുദ്ധിമുട്ടിൽ ഇതിനൊന്നും ട്രീറ്റ്മെൻറ്റ് ആവശ്യമില്ല, ഡോക്ടറിനെ കാണിക്കണ്ട എന്ന് വിചാരിച്ച് അതങ്ങനെ പ്രോഗ്രസ് ചെയ്യും. ഇച്ചിരി കൂടെ പ്രായമാകുമ്പോഴത്തേക്കാണ് അവരുടെ ബാക്കി കാര്യങ്ങൾ ഇച്ചിരി കൂടെ കോംപ്ലിക്കേറ്റഡ് ആകുമ്പം, പഠിത്തം കോംപ്ലിക്കേറ്റഡ് ആകുമ്പം, ലൈഫ് കോംപ്ലിക്കേറ്റഡ് ആകുമ്പോഴാണ് ഇതിൻ്റെ ഫുൾ ഡിഫിക്കൽട്ടീസ് അവർ ഫേസ് ചെയ്യാൻ പോകുന്നത്. അതാണ് ഈ ചിലർക്ക് ഈ ഡയഗ്നോസിസിൽ ഒരു ഡിലേ വരുന്നത്, ഒരു സില്ലിയായിട്ട് എടുത്തുകൊണ്ട് പോകുന്നുണ്ട്.
അപ്പോൾ ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണ്?
സോ ഫസ്റ്റായിട്ട് നമ്മൾ പറയുന്നത് ഓൾവേസ് is ചില കാര്യങ്ങൾ, ഈ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ഒരു ഓപ്ഷൻ, കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ളൊരു കാര്യങ്ങൾ അത് ബ്രേക്ക് ചെയ്തിട്ട് സിമ്പിൾ സിമ്പിൾ പാർട്സ് ആക്കുക. ഇപ്പോൾ ഡിഫിക്കൽട്ട് ഒരു ആക്ടിവിറ്റി ഉണ്ടെങ്കിൽ അത് സിമ്പിൾ പാർട്സ് ആക്കി, അതൊരു ഓപ്ഷൻ. പിന്നെ ടൈം മാനേജ്മെൻറ്റ്. ഈ ഒരു പ്രോബ്ലം എന്ന് പറഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് ചെയ്യാൻ നോക്കുമ്പം ഭയങ്കരമായിട്ട് ഫ്രസ്ട്രേറ്റഡ് ആകും. അപ്പോൾ അതുകൊണ്ട് അത്യാവശ്യം ടൈം കൊടുത്ത്, ഒരു ആക്ടിവിറ്റിക്ക് അത്യാവശ്യം ടൈം കൊടുത്ത് നമ്മൾ ഡീസ്ട്രെസ് ചെയ്തത് പീസ്ഫുള്ളായിട്ട് ചെയ്യുക.
ഓക്കെ.
പിന്നെ വിഷ്വൽ ഒരു ടൈമർ വെക്കുക. ഇപ്പോൾ ഇവിടുത്തെ ഒരു പ്രോബ്ലം എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ ഒരു ആക്ടിവിറ്റിയുടെ ഇടയ്ക്ക് വേറൊരു ഡിസ്ട്രാക്ഷൻ വരും, ഒരു സ്വപ്ന ഇതിലോട്ട് പോകും, എന്നിട്ട് തിരിച്ച് വരുമ്പോഴത്തേക്ക് നമ്മൾ ഓൾമോസ്റ്റ് ഒരു അരമണിക്കൂർ പോയി, ഒരു മണിക്കൂർ പോയി. അപ്പോൾ നമ്മുടെ മുമ്പിൽ ഒരു സമയം പോകുന്നതിൻ്റെ ഒരു ക്യൂ ഉണ്ടെങ്കിൽ അത് നമുക്ക് നോക്കി, അപ്പോൾ അതിൽ ഇച്ചിരും കൂടെ ഒരു ടൈം എസ്റ്റിമേഷനും പിന്നെ ടൈം പോകുന്നതും, മീൻസ് ഇന്നറ്റൻഷനിൽ ടൈം പോകുന്നതും നമുക്കൊന്ന് ശ്രദ്ധിക്കാൻ പറ്റും. പിന്നെ ഡെഫിനറ്റ്ലി ഡിസ്ട്രാക്ഷൻസ്. ഇപ്പോൾ കുട്ടികളാണെങ്കിൽ നമ്മൾ പറയും വിൻഡോൻ്റെ അവിടെ പോയിരിക്കല്ല, ഫ്രണ്ടിൽ തന്നെ ഇരിക്കണം, അതൊരു ഓപ്ഷനാണ്. പിന്നെ ലാസ്റ്റ് ഒരു ഓപ്ഷൻ നമ്മൾ വെക്കുന്നത് മൈൻഡ്ഫുൾനെസ് ആണ്. നമ്മൾ മൈൻഡ്ഫുൾനെസ് ഭയങ്കര ഇമ്പോർട്ടൻ്റാണ്.
ഓക്കെ.
Because ഇപ്പം for example simple mindfulness technique എന്ന് പറഞ്ഞാൽ നമ്മൾ ഭക്ഷണം കഴിക്കുമ്പം ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ കഴിച്ച് വിരുങ്ങാതെ ആ എല്ലാ ടേസ്റ്റും ഇങ്ങനെ എല്ലാ ചൂയിങ്ങിന് അതിനകത്ത് ടേസ്റ്റ് നോക്കി ടെക്സ്ചർ നോക്കി ആ പ്രസൻറ്റിലുണ്ടാവുക, അത് തന്നെ നമ്മുടെ ഒരു അറ്റൻഷൻ ട്രെയിനിങ്ങിന് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്.
അപ്പോൾ ഈ ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ട്രീറ്റ്മെൻറ്റ് ആവശ്യമുണ്ട്. അപ്പോൾ മെഡിസിനും കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണ്?
ഫസ്റ്റ് തിങ് is ഇപ്പം ബിഫോർ മെഡിസിൻ ഒരു കൗൺസിലിംഗ് അല്ലെങ്കിൽ തെറപ്പി ടെക്നിക്കിൻ്റെ ഭാഗമായിട്ട് അറ്റൻഷൻ ട്രെയിനിങ് എക്സസൈസസ് ഉണ്ട്. അതൊക്കെ ചിലപ്പം ചില തെറപ്പിസ്റ്റ്, ചൈൽഡ് തെറപ്പിസ്റ്റൊക്കെ അത് യൂട്ടിലൈസ് ചെയ്യും. ചിലർക്കത് നല്ല ബെനിഫിഷ്യലാണ്.
ഓക്കെ.
പിന്നെ അതല്ലാതെ മെഡിക്കൽ ഓപ്ഷൻസും ഉണ്ട്. Because ഇത് ബേസിക്കലി നമ്മുടെ ബോഡിയിൽ ജസ്റ്റ് ലൈക്ക് ഇപ്പം എല്ലാവരും കേട്ട് കാണും, ഈ ഇൻസുലിൻ ഉള്ളൊരു ഹോർമോൺ ഉണ്ട്, അത് ഡയബറ്റീസിനെ ഹെൽപ്പ് ചെയ്യുന്ന, അല്ലെങ്കിൽ അത് കുറയുമ്പോഴാണ് ഡയബറ്റീസിനൊരു പ്രോബ്ലം വരുന്നത്. അപ്പോൾ ജസ്റ്റ് ലൈക്ക് that നമ്മുടെ തലച്ചോറിലും അങ്ങനത്തെ ഹോർമോൺസ് ഉണ്ട്. ആ ഹോർമോൺസിൻ്റെ ചേഞ്ചസ് വരുമ്പോഴാണ് ഈ അറ്റൻഷനും ഹൈപ്പർ ആക്ടിവിറ്റിയുടെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നത്. അപ്പം ആ ഹോർമോൺസിനെ നമുക്ക് മാനേജ് ചെയ്യാനും അതിൻ്റെ ബുദ്ധിമുട്ടുകൾ നമുക്കൊന്ന് കുറയ്ക്കാനായിട്ടുള്ള ഓപ്ഷൻസ് അവൈലബിൾ ആണ്. അത് ചില മെഡിസിൻ ഓപ്ഷൻസ് അവൈലബിൾ ആണ്. അത് നമുക്ക് ചെറിയ ഡോസ് തന്നെ ഒന്ന് യൂസ് ചെയ്യാം, ഒത്തിരി പേർക്ക് ഹെൽപ്ഫുൾ ആയിരിക്കും.
ഓക്കെ, ഡോക്ടർ റൂബിൻ ജോൺ ആയിരുന്നു ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം ഷെയർ ചെയ്തു. Thank you so much doctor. കേട്ടുകൊണ്ടിരിക്കുന്നത് ക്ലബ് FM 104.8, കൂടെ ഞാൻ വിനു. ടൺ കണക്കിന് ഫൺ.